ശേഷം നമ്മൾ വേണ്ടതെന്ന് വെച്ചാൽ ദേ പേപ്പർ നമുക്ക് കട്ട് ചെയ്യാം. അപ്പം നമ്മൾ എന്ത് ചെയ്യാം, പേപ്പർ കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ദേ നമുക്ക് പേപ്പർ കട്ട് ചെയ്യാം. അപ്പോൾ ദേ നമുക്ക് എന്ത് ചെയ്യാം, പേപ്പർ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. എന്നതിന് ശേഷം ദേ പേപ്പറൊക്കെ കുറച്ച് ഞാൻ കട്ട് ചെയ്തുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് ഇങ്ങനെ കട്ട് ചെയ്യണമെന്നാണ്. അപ്പോൾ ഇത് നമുക്ക് ഒക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് കുറച്ച് അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ കട്ട് ചെയ്യാം. ഇത് വലിയ ഒരുപാട് പേപ്പർ ഉണ്ട് അവിടെ. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം എനിക്ക് ഫോൺ വയ്ക്കാനൊരു സ്ഥലം കാണുന്നില്ല, ഞാനിവിടെയൊക്കെ വെച്ചു. അപ്പം നമ്മളിതിങ്ങനെ പീസാക്കി ഒരു വലിയ പീസാക്കി എടുക്കുക ഇങ്ങനെ. എന്നിട്ട് ദേ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കി ദേ ഇതൊക്കെ വലിയ പീസായി പോകുന്നുണ്ട്. ഇത് നമ്മളിത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇടും. അവിടെ വെക്കുക. അപ്പോൾ ഇത് അത്യാവശ്യം പേപ്പറൊക്കെ ഉണ്ട്, എങ്കിലും പോരെങ്കിൽ നമുക്കിനിയും ചെയ്യേണ്ടി വരും. അപ്പം കുറച്ച് പേപ്പറൊക്കെ ആയി. കുറച്ച് കഷ്ണം.